വ്യത്യസ്തമായ ഒരു ചെടി നട്ട് പൂമ്പാറ്റകളെ ആകർഷിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് മലപ്പുറം മൂടാൽ സ്വദേശിയായ ജൈവ കർഷകൻ ജാഫർ ബാബു. തന്റെ നഴ്സറിയിലെ അത്ഭുത ചെടിയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ താരം.
കിലുക്കിച്ചെടി, കിലുക്കാമ്പെട്ടി, ബട്ടർഫ്ലൈ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ചെടിയുടെ ശാസ്ത്രീയ നാമം ക്ലോട്ടേലേറിയ റിട്ടൂസ എന്നാണ്. ഭംഗിയുള്ള ഇലകളും മഞ്ഞപ്പൂക്കളുമുള്ള കക്ഷി ആള് വിദേശിയാണ്. ഒരു തോട്ടത്തിൽ ഇവ ഉണ്ടെങ്കിൽ പൂമ്പാറ്റകൾ ചുറ്റും നിറയും എന്ന കൗതുകമാണ് ഇവയുടെ ആകർഷണീയത.
ഇത് കിലുകിലുക്കി എന്ന ഈ ചെടിയുടെ പേര്. കിലുകിലുക്കി എന്നാണ്, കിലു കിലുകിലുക്കി എന്നാണ് പറഞ്ഞിട്ടാണ് നമ്മൾ സാധാരണ ഈ ചെടി. ഇതിന്റെ ഈ പൂമ്പാറ്റകൾ ആകർഷിക്കുന്ന ഒരു ചെടിയാണ്. നിറയെ പൂമ്പാറ്റ ഉണ്ടാവും, എല്ലാ സമയത്തും ഉണ്ടാവും. വെയിലുള്ള സമയത്ത് ഉണ്ടാവില്ല, അല്ലാത്ത സമയത്ത് രാവിലെയും കുറച്ച് കഴിഞ്ഞ് കുറച്ചുകൂടി കഴിഞ്ഞാലൊക്കെ നിറയെ പൂമ്പാറ്റ, എത്രമാത്രം എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് പൂമ്പാറ്റകൾ വരുന്നുണ്ട്. അത് ഇത് തിന്നിട്ടാണ് നശിപ്പിക്കുകയാണ് സാധാരണ. പക്ഷെ നമ്മൾ ഈ പൂമ്പാറ്റ വരാൻ വേണ്ടി, പൂമ്പാറ്റ വന്നു കഴിഞ്ഞാൽ കൃഷിത്തോട്ടത്തിലൊക്കെ ഈ പരാഗണം നടക്കാനും അതിനൊക്കെ പറ്റുന്നതാണ്. പക്ഷെ ഇതുവരെ ഇത് ഇതിമൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടാവും. പല ഈ പല സൈസിലുള്ള പൂമ്പാറ്റ, നമ്മളൊന്നും കാണാത്ത സൈസ് പൂമ്പാറ്റകളാണ് വരുന്നത്.
പുതുമയുള്ളതും വ്യത്യസ്തവുമായ ചെടികളും വൃക്ഷങ്ങളും പരീക്ഷിച്ച് വിജയിച്ച ജാഫർ ബാബു തന്റെ നഴ്സറിയിലെ പുതിയ താരമായാണ് ഈ ചെടിയെ കാണുന്നത്. ഇതിന്റെ തൈകൾക്കും ആവശ്യക്കാരേറെയാണ്. Keralavision News, Malappuram.